വാർത്തയിലേക്ക്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ല മുന്നേറുന്നു. സ്കൂൾ തലത്തിൽ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളാണ് മുന്നിലുള്ളത്. രണ്ടാം ദിനത്തിൽ മിമിക്രി, ഏകാഭിനയം, പ്രസംഗം തുടങ്ങി പതിനഞ്ചിനങ്ങളിലാണ് മത്സരം നടന്നത്. ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് സംസ്ഥാന കലോത്സവം നടക്കുന്നത്.
அடிமை என்று உலகமெல்லாம்
സംസ്ഥാനത്ത് സ്കൂൾ കലാ കായികമേളകളിൽ നിന്ന് വ്യത്യസ്തമാണ് ടെക്നിക്കൽ കലോത്സവം. സ്കൂൾ, സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങൾക്ക് ശേഷമാണ് സാധാരണ സ്കൂൾ വിദ്യാർത്ഥികൾ സംസ്ഥാന മത്സരത്തിനെത്താറുള്ളത്. എന്നാൽ ടെക്നിക്കൽ കലോത്സവത്തിൽ സ്കൂൾ തലത്തിൽ വിജയിക്കുന്നവർ പിന്നീട് സംസ്ഥാന തലത്തിലേക്കാണ് മത്സരത്തിനെത്തുന്നത്. അതുകൊണ്ടുതന്നെ സാധാരണ കലോത്സവത്തിൽ കാണുന്ന വീറും വാശിയും പണക്കൊഴുപ്പുമൊന്നും മത്സരങ്ങളിലോ മത്സരാർത്ഥികളിലോ കാണാൻ കഴിയുന്നില്ല എന്നതും കലോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മേളക്കൊഴുപ്പും പണക്കൊഴുപ്പുമില്ലാതെ വിദ്യാർത്ഥികൾ ചമയങ്ങളിലും ലാളിത്യം പുലർത്തിയാണ് വേദിയിലെത്തുന്നത്. വിജയികൾക്ക് ഗ്രേസ് മാർക്കില്ലാത്തതിനാൽ അപ്പീലുകളും വളരെ കുറവാണ്. ഭരതനാട്യ മത്സരത്തോടെയാണ് രണ്ടാം ദിനത്തിൽ ഒന്നാം വേദിയുണർന്നത്.
அருள் நிதியே சுந்தர கணபதியே அருள் நிதியே.
ഭാവരാഗതാളങ്ങളുടെ ആദ്യാക്ഷരങ്ങളോട് നാട്യം കൂട്ടിച്ചേർത്ത് നടനവിസ്മയം തീർക്കുകയായിരുന്നു ഭരതനാട്യമിനത്തിലെ മത്സരാർത്ഥികൾ.
பானமே என் ஜீவனமே என்று நம்பினே ராமாமிருத பானமே என் ஜீவனமே என்று நம்பினே நாமாமிருத பானமே என் ஜீவனமே என்று நம்பினே நடனமாடும் சேவடி தரிசனம் என்ற கிடைக்கும் எனவே ஏங்கினரே.
കണ്ണിനും കാതിനും കൗതുകമുളവാക്കുന്ന കുട്ടികളുടെ നൃത്തപ്രഭ കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ശേഷം കുച്ചിപ്പുടിയും പിന്നാലെ മോഹിനിയാട്ടവും ഒന്നാം വേദിയിൽ നിറഞ്ഞാടി.
സമകാലിക സാമൂഹ്യ വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മോണോ ആക്ടും മിമിക്രിയും കൊണ്ട് രണ്ടാം വേദി കാണികളുടെ ഇഷ്ടകേന്ദ്രമായി. എയ്ഡ്സ് രോഗികളെ ചേർത്തുപിടിച്ചുകൊണ്ടുള്ള പ്രമേയമാണ് ഏറെ ശ്രദ്ധേയമായത്. മാറാ പകർച്ചവ്യാധിയല്ല, കരുതലും സംരക്ഷണവുമാണ് എയ്ഡ്സ് രോഗികൾക്കാവശ്യം എന്ന പ്രമേയം വേദി രണ്ടിൽ മുഴങ്ങി.
എനിക്ക് വയ്യ മോനെ. മോനെ, മോനെ, അയ്യോ അമ്മ, അയ്യോ അന്ന, എന്നെ കൊല്ലണമേ, എനിക്ക് എനിക്ക് ജീവിക്കണമേ അമ്മ, അമ്മ, എനിക്ക് ജീവിക്കണം. ആ, ആ. മോനെ, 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 മോനെ.
ചെണ്ട മത്സരവും വേദിയിൽ നടന്നു. നാടകവും സംഘനൃത്തവും വേദി മൂന്നിൽ അരങ്ങ് തകർത്തപ്പോൾ നാലാം വേദിയിൽ ശാസ്ത്രീയ സംഗീതത്തിന്റെ സൗന്ദര്യം കൊണ്ട് മത്സരാർത്ഥികൾ കാണികൾക്ക് ആസ്വാദനത്തിന്റെ ജാലകം തുറന്നു നൽകി.
മുരളി വാദന വിനോദ മോഹനകര ത്യാഗരാജവന്ദനീയ യാദവകുല മുരളി വാദന വിനോദ മോഹനകര ത്യാഗരാജവന്ദനീയ സാമജവര ഗമന.
ശബ്ദഭംഗിയുടെ സാന്ദ്രസംഗമമാണ് വേദിയിൽ അടിവരയിടപ്പെട്ടത്. വയലിൻ, ഓടക്കുഴൽ, ഗിറ്റാർ മത്സരങ്ങളും കഥാരചന, ഉപന്യാസം, പ്രസംഗമിനങ്ങളിലെ മത്സരങ്ങളും കുട്ടികളുടെ കലാമികവ് എടുത്തുകാട്ടി. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം രണ്ടു ദിവസം പിന്നിടുമ്പോൾ തൃശൂർ, മലപ്പുറം ജില്ലകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. തൃശൂരാണ് നിലവിൽ മുന്നേറുന്നത്. സ്കൂൾ തലത്തിൽ രണ്ടാം ദിനത്തിലും കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളാണ് മുന്നിലുള്ളത്. U T V News, Palakkad.